പാലക്കാട് പുതുശ്ശേരിയിൽ പഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ നൽകിയിട്ടും പുഴ കയ്യേറിയുള്ള നിർമ്മാണ പ്രവർത്തനത്തിന് അറുതിയായില്ല പുതുശ്ശേരി സെക്കൻഡ് വില്ലേജിൽ നരസിംഹപുരം അമ്പലമേട്ടിലെ കോരയാർ പുഴ കയ്യേറിയാണ് അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത് നെൽവയലുകളും തണ്ണീർത്തടങ്ങളും പൂർവ്വസ്ഥിതിയിൽ സംരക്ഷിക്കുമെന്ന് സർക്കാർ ആവർത്തിച്ച് വ്യക്തമാക്കുമ്പോഴാണ് പുതുശ്ശേരി പഞ്ചായത്തിലെ കോരയാർ പുഴ കയ്യേറി നിർമ്മാണ പ്രവർത്തികൾ നടക്കുന്നത് പരാതിയെ തുടർന്ന് സ്ഥലപരിശോധന നടത്തിയ അധികൃതർ പുഴ കയ്യേറിയിട്ടുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് സ്റ്റോപ്പ് മെമ്മോ നൽകിയെങ്കിലും നിർമ്മാണ പ്രവൃത്തികൾ നിർത്തിവെക്കാൻ ഭൂമാഫിയകൾ തയ്യാറായിട്ടില്ല നെൽപ്പാടമുൾപ്പെടെ വിലയ്ക്ക് വാങ്ങിക്കൂട്ടിയ ഏക്കർ കണക്കിന് ഭൂമിയിലേക്ക് ഗതാഗത സൌകര്യമൊരുക്കാനാണ് പുഴ നികത്തി റോഡ് നിർമ്മിക്കുന്നത് പുതുശ്ശേരി കഞ്ചിക്കോട് വ്യവസായ മേഖലയോട് ചേർന്ന് കിടക്കുന്ന നരസിംഹപുരത്തെ ഭൂമി മറച്ചുവിച്ച് കോടികൾ നേടുകയാണ് ഭൂമാഫിയയുടെ ലക്ഷ്യം പുഴയിൽ രണ്ടര മീറ്ററോളം മണ്ണും കല്ലുമിട്ട് നികത്തിയാണ് റോഡ് നിർമ്മാണം നടക്കുന്നത് നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം പഞ്ചായത്ത് രാജ് നിയമം പൊതുസ്ഥല കയ്യേറ്റം തുടങ്ങി വിവിധ വകുപ്പുകൾ ചേർത്ത് കേസെടുക്കാവുന്ന പുഴ കയ്യേറ്റത്തിനെതിരെ പഞ്ചായത്ത് വില്ലേജ് ആർഡിഒ ഉൾപ്പെടെ വിവിധ കേന്ദ്രങ്ങളിൽ പരാതി നൽകിയിട്ടും കാര്യമായ നടപടി ഉണ്ടാകുന്നില്ലെന്ന ആക്ഷേപം ശക്തമാണ് പഞ്ചായത്തിന്റെ നടപടി സ്റ്റോപ്പ് മെമ്മോയിൽ ഒതുങ്ങി ഉദ്യോഗസ്ഥരുടെയും രാഷ്ട്രീയക്കാരുടെയും ദുരയും പണക്കൊതിയുമാണ് ഭൂമാഫിയകൾക്ക് തണലാകുന്നതെന്ന് മനുഷ്യാവകാശ സംരക്ഷണ കേന്ദ്രം ഡയറക്ടറും പരാതിക്കാരനുമായ പള്ളത്തേരി നൊച്ചിപ്പുള്ളി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു ഇത് സംരക്ഷിക്കാനും വേണ്ടി പോരാടുന്ന ഏറ്റവും ശക്തമായ ഒരു പ്രവർത്തനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത് സർക്കാരിൻ്റെ പുതുമുതലായ ഈ പുഴ കയ്യേറ്റം നടത്തി റിയൽ എസ്റ്റേറ്റ് മാഫിയകൾ കയ്യേറ്റം നടത്തി പുഴയിലൂടെയുള്ള റോഡ് നിർമ്മാണം നടക്കുകയായിരുന്നു ഈ റോഡ് നിർമ്മാണം നടക്കുന്ന സമയത്ത് തന്നെ കലക്ടറുടെയും ആർ ഉന്നത അധികാരികളുടെയും കേന്ദ്രങ്ങളിൽ പരാതി കൊടുക്കുകയും പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള അധികാരികൾ വന്ന സ്ഥല പരിശോധന നടത്തി സ്റ്റോപ്പ് അമ്മ കൊടുത്തിട്ടും ആ സ്റ്റോപ്പ് മറ്റേ വർക്ക് നിർത്താതെ നിർമ്മാണം നിർത്താതെ റിയൽ എസ്റ്റേറ്റ് ഭൂമാഫിയകൾ അവിടെ നിർമ്മാണം റോഡ് നിർമ്മാണം നടത്തിക്കൊണ്ടേയിരിക്കുകയാണ് ഈ പഞ്ചായത്തിൻ്റെ സെക്രട്ടറി വൻ പണപ്പിരു വഴിമതിക്കാരനായതുകൊണ്ട് കെട്ടിപ്പൊക്കാനുള്ള സമയം നീട്ടിക്കൊടുക്കുകയാണ് ഉണ്ടായത് വീ തുടരെ തുടരെയുള്ള നമ്മളുടെ ഫോളോപ്പിങ്ങും ആർ ഡി ഒയും കളക്ടറേയും വിളിച്ച് പരാതിപ്പെടുകയും ഉണ്ടായതുകൊണ്ട് ആർ ഡി ഒന്ന് വരെ അന്വേഷണ ഉത്തരവിട്ട് ഇപ്പോൾ അത് പൊളിച്ചു മാറ്റാനുള്ള ഉത്തരവിലേക്ക് നീങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ് ആയതുകൊണ്ട് പൊതുമുതൽ സംരക്ഷിക്കാൻ സർക്കാരിൻ്റെ പൊതുമുതലും നിയമവും സംരക്ഷിക്കാൻ നെൽവയൽ തണ്ണീർ തണീർത്തൽ സംരക്ഷണ നിയമം സംരക്ഷിച്ചുകൊണ്ട് കേരളത്തിലെ നാൽപ്പത്തി നാല് നദികളും സംരക്ഷിക്കുകയാണ് ഉണ്ടാകേണ്ടത് വരും തലമുറയ്ക്ക് ജീവിക്കണമെങ്കിൽ വെള്ള ശുദ്ധജലവും വായുവും അന്നവും ഉണ്ടാവണം അതുണ്ടാകണമെങ്കിൽ ഈ പറയുന്ന പുഴയും ഈ പറയുന്ന നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമവും സംരക്ഷിക്കാൻ സർക്കാർ നിയമവും ഉണ്ടാവണം ആ നിയമം നടപ്പിലാക്കണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത് ന്യൂസ് ബ്യൂറോ പാലക്കാട്